എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ അമൃതയും അനഘയും കൂടി നമ്മുടെ അമ്മാവനെ കാണുവാൻ വേണ്ടി ഇറങ്ങുകയാട്ടോ ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ആകാശും അംബികയും സുമേഷും ഒക്കെ ഇരിപ്പുണ്ടാകും. നമ്മുടെ ആകാശ് ഇവരെ സ്വീകരിക്കും. വാ ചേച്ചി നമുക്ക് കാണാം, വാ ചേച്ചി എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ നമ്മുടെ അമൃത ചോദിക്കുമ്പോൾ നമ്മുടെ അമ്മാവന്റെ വിശേഷങ്ങൾ നമ്മുടെ ആകാശ് ഇങ്ങനെ പറയുന്നൊക്കെയുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പാട് നമ്മുടെ അംബിക വരുന്നുണ്ട്. ഇവളാണ് എന്റെ കെട്ടിയാൻ ഈ സ്ഥിതിയിലാക്കിയത്, ഇവളുടെ ആ ഒരു തന്റെ ഇടം കാരണമാണ് ഇങ്ങനെയൊക്കെ ഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അംബിക ഭയങ്കര ചീത്തയോട് ചീത്തയാട്ടോ. അപ്പൊ നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, നിങ്ങൾ അമ്മയല്ലേ ഇവരെ സഹോദരന്മാരെ പിരിക്കാൻ നോക്കിയിട്ടല്ലേ അമൃതേച്ചി അങ്ങനെയൊക്കെ ചെയ്തത്, അങ്ങനെയല്ലേ വിവാഹം മുടങ്ങിയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആകാശ് തിരിച്ച് അംബികയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലാട്ടോ. അപ്പൊ നമ്മുടെ സുമേഷ് ഇടയ്ക്ക് വന്ന് ഇടപെടുന്നുണ്ട്, നീ അമ്മയെ മാത്രം കുറ്റപ്പെടുത്തണ്ട, അമ്മ എനിക്ക് എന്റെ നല്ലതിന് വേണ്ടി എല്ലാം ചെയ്തിട്ടുള്ളൂ, ഇത്രയും കഴിവുള്ള ഞാൻ ഇത്രയും ദാരിദ്ര്യം പിടിച്ചവളെ കെട്ടണമെങ്കിൽ അതെന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് തന്നെ ആകും എന്നൊക്കെ വിചാരിച്ചാൽ പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുമേഷ് അമ്മയെ സൈഡ് പിടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ അമൃതയ്ക്ക് ഒരു വെല്ലുവിളി ഭീഷണിയും കൊടുക്കുന്നുണ്ട്, നീ ആർക്കു വേണ്ടിയാണ് നിന്റെ ജീവിതം ഇല്ലാതാക്കിയത്, അവര് തന്നെ നിന്നെ പുറങ്കാല് കൊണ്ട് അടിച്ചിടുന്നൊരു രംഗം, എന്താ പറയാ അവസ്ഥയായിരിക്കും നിന്നെ പിന്നീട് വരാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃതയെ നമ്മുടെ സുമേഷ് വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇതൊന്നും നമ്മുടെ അമൃത കൂട്ടാക്കാതെ നമ്മുടെ വിവേകിനെ കാണാൻ പോകുന്നൊരു രംഗമാട്ടോ. നമ്മുടെ അനഘയും അമൃതയും നമ്മുടെ വിവേകിനെ കാണുവാൻ പോകുന്നുണ്ട്. ശേഷം നമ്മുടെ അമൃത ആ ഒരു ഹൃദയത്തിന്റെ ഭാഷയിൽ നമ്മുടെ വിവേകിനോട് നന്ദി പറയുന്ന കുറച്ച് രംഗങ്ങളും നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അവിടെ വിവാഹ കാര്യമൊന്നും മെയിനായിട്ടൊന്നും പറയുന്നില്ല, എന്നാലും നമ്മുടെ അനഘയോട് പറയുന്നുണ്ട്, നീ ഒരു നല്ല നല്ല മനസ്സിനുടമയെ തന്നെയാണ് നീ കണ്ടെത്തിയത്, എനിക്കിപ്പോൾ ഒത്തിരി സമാധാനമായി മോളെ, നിങ്ങളുടെ കാര്യത്തിൽ എനിക്കിപ്പോൾ ഒരു സംശയവുമില്ല. പക്ഷേ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കണം, കൂടുതൽ മറ്റുള്ളവരെ കൊണ്ട് നെഗറ്റീവ് പറയിപ്പിക്കാതെ നീ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘയ്ക്ക് ഒരു ചെറിയൊരു വാണിംഗ് കൊടുത്തിട്ട് നമ്മുടെ അമൃതേച്ചി ഹോസ്പിറ്റലിൽ നിന്നും പോകുവാട്ടോ. അപ്പൊ അതിനുശേഷം നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് നമ്മുടെ അഭിമന്യുവിന്റെ വീട്ടിലെ ഒരു എന്താ പറയുക ഒരു രംഗമാട്ടോ. അഭിമന്യു നമ്മുടെ അമൃതയുടെ കല്യാണം മുടങ്ങിയ കാര്യങ്ങളും എന്താ പറയുക തൻ്റെ കല്യാണം മുടങ്ങിയ കാര്യങ്ങളും അങ്ങനെ രണ്ടും നമ്മുടെ ആ ഒരു വീട്ടിലിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കും അമ്മയോടും പെങ്ങളോടൊക്കെ. അപ്പൊ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, ഈ ഒരു വിവാഹം മുടങ്ങിയതിന്റെ നാണക്കേട് മാറാൻ മറ്റൊരു വിവാഹം ഉടനെ തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമൃതയാട്ടോ നമ്മുടെ അഭിമന്യുവിന്റെ അമ്മ ഉദ്ദേശിച്ചത്. പക്ഷെ അഭിമന്യു എനിക്കിനി വിവാഹം ഇപ്പോഴൊന്നും നോക്കണ്ട, അതെ എന്റെ സ്വഭാവം മാറ്റരുതെന്ന് പറഞ്ഞ് നമ്മുടെ അഭിമന്യു അവിടെ നിന്നും ദേഷ്യത്തിൽ ഇറങ്ങി പോകുന്നൊരു രംഗമായിരിക്കട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. വേറൊരു രംഗം കാണിക്കുന്ന വെച്ചാൽ നമ്മുടെ panchagni യിൽ പുതിയൊരു പ്രണയം പൂവിടുന്നു, മുട്ടിടുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ അഖിലയ്ക്ക് നമ്മുടെ ആകാശിനോട് പ്രണയം. അപ്പൊ അഖില നമ്മുടെ നേരത്തെ അമൃതയും അനഘയും ഹോസ്പിറ്റലിൽ പോകാൻ നേരത്തെ നമ്മുടെ അഖില ഞാനും വരട്ടെ ചേച്ചി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അമൃത പറയുന്നുണ്ട്, വേണ്ട, ഹോട്ടല് 2 ദിവസത്തിൽ തുറക്കേണ്ടതാണ്, അപ്പൊ നീ ഇവിടെ തന്നെ വേണം, നീ കണക്ക് കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്ക്, വേണ്ട സാധനങ്ങൾ മേടിക്കേണ്ട സാധനങ്ങൾ ലിസ്റ്റൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ അഖിലെ അവിടെ തന്നെ നിർത്തുന്നൊക്കെയുണ്ട്. അപ്പൊ അതിനുശേഷമാണ് നോക്കുമ്പോൾ നമ്മുടെ അഖില ഫ്ലെയിം എന്നൊക്കെ എഴുതിയിട്ട് നമ്മുടെ അഖില ആകാശ് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെട്ടി വെട്ടി എം ആട്ടോ ലാസ്റ്റ് കിട്ടുന്നത്. അപ്പൊ മാരേജ് എന്നൊക്കെ പറഞ്ഞ് എഴുതി ഇങ്ങനെ റൗണ്ട് വെച്ചിടുക. അപ്പൊ നമ്മുടെ ആതിരയും ആരാധ്യയും കാണുന്നുണ്ട് ചേച്ചി എന്തൊക്കെയോ പേപ്പറിൽ കുറിക്കുന്നതും ഇങ്ങനെ ദിവാസ്വപ്നം കണ്ടിരിക്കുന്നതും ചിരിക്കുന്നതും ഒക്കെ. അപ്പൊ നമ്മുടെ ആരാധ്യയാണ് അഖിലയുടെ ബാക്കിൽ കൂടി പോയിട്ട് ആ ഒരു പേപ്പർ തട്ടിപ്പറിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ആകാശ് അഖില എന്നൊക്കെ പറഞ്ഞ് എഴുതി ഫ്ലെയിമൊക്കെ ചെയ്തത് ആ ഒരു ഇവർ അത് കാണുവാണ്. അപ്പൊ ഇവർക്ക് മനസ്സിലായി നമ്മുടെ ആകാശിനോട് നമ്മുടെ അഖിലേച്ചിക്ക് പ്രണയമാണെന്നുള്ളൊരു കാര്യം. അപ്പൊ ഇവർ പറയുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ സൂപ്പർ ജോഡിയാ ചേച്ചി, ഞങ്ങൾ കട്ട സപ്പോർട്ടിനുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് ഇവർ എന്താ പറയാ ആ ഒരു പോസിറ്റീവ് എനർജി നമ്മുടെ അഖിലേക്ക് കൊടുക്കുക കേട്ടോ. അപ്പൊ അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ മഹേന്ദ്രൻ ഒരു പുതിയ പ്ലാനും പദ്ധതിയൊക്കെ ആയിട്ട് ഇറങ്ങുവാണ് നമ്മുടെ അമൃതയെ വീഴ്ത്താൻ വേണ്ടി. അമൃത പച്ചക്കറി മേടിക്കാൻ മാർക്കറ്റിൽ പോകുമ്പോൾ അവിടെ ഒരു ഗുണ്ടയെ അയച്ച് നമ്മുടെ അമൃതയെ ശല്യപ്പെടുത്താൻ നോക്കുന്നതായിട്ടും ആ ഒരു ഗുണ്ടയിൽ നിന്നും നമ്മുടെ എന്താ പറയുക മഹേന്ദ്രൻ അമൃതയെ രക്ഷിക്കുന്നതുമാണ്. അതാണ് പ്ലാൻ കേട്ടോ. പക്ഷേ അവിടെ അത് നടക്കുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആ ഒരു ഗുണ്ട നമ്മുടെ അമൃതയ്ക്ക് അരികിലേക്ക് വരുന്നൊരു സീൻ വരെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നല്ലോ കേട്ടോ. അത് കഴിഞ്ഞ് എന്തായിരിക്കും നടക്കുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയണം. നമ്മുടെ മഹേന്ദ്രന്റെ ആ ഒരു പ്ലാനും പദ്ധതികളൊക്കെ വിജയിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ അമൃതയ്ക്ക് രക്ഷകരായി അവിടെ ആരാധ്യയായിരിക്കുമോ എത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ അഭിമന്യു ആയിരിക്കുമോ? മിക്കവാറും ആരാധ്യ തന്നെ ആ ഒരു ഗുണ്ടയെ അടിച്ചിടുന്ന ഒരു രംഗം തന്നെ ആയിരിക്കും കേട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.